അതെനിക്ക് അങ്ങനെ പറഞ്ഞിരണമെന്നറിയില്ല. ഇപ്പോഴും അത് ആലോചിക്കുമ്പോൾ എനിക്ക് ടെൻഷനാവും. കല്യാണം കഴിച്ചിട്ട് നമ്മൾ കുറേ കഷ്ടപ്പെട്ടിനി, നമ്മൾ നല്ല രീതിയിൽ അടിയാവും ഗൈസ്. എന്നെ സംബന്ധിച്ചിട്ടില്ലേ പേഴ്സണൽ ഒളിച്ചോടി കല്യാണം കഴിക്കുന്നത് ഒരു തെറ്റാണോ ഗൈസ്? തെറ്റാണ്. ഹലോ ഗൈസ്, അപ്പൊ ഇന്നത്തെ നമ്മളെ വീഡിയോ സംഭവ ബഹുലമായ എന്റെ കല്യാണ കഥ.
എല്ലാവർക്കും നമസ്കാരം. വീട്ടുകാരെ വിഷമിപ്പിച്ചിട്ട്, അതായത് സ്വന്തം അച്ഛനെയും അമ്മയും വിഷമിപ്പിച്ചിട്ട് ഒരു നിമിഷം ഇന്നലെ കണ്ടവന്റെ കൂടെ ഇറങ്ങിപ്പോകുന്ന ആ ഒരു സെറ്റപ്പ്, അതായത് ഒളിച്ചോട്ടം, നിങ്ങൾക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമോ? ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. അങ്ങനെ സ്നേഹിച്ച പയ്യനോടൊപ്പം ഇറങ്ങിപ്പോകുന്നത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമോ? എന്നെ സംബന്ധിച്ചിട്ട് ഒരിക്കലും അത് പറ്റത്തില്ല. കാരണം വേറൊന്നുമല്ലടാ, നമ്മളെ മക്കളെ നമ്മൾ വളർത്തുന്നത് ഒരുപാട് പ്രതീക്ഷയോടെയാണ്. ജനിക്കുന്ന അന്ന് മുതൽ അവർക്ക് ഒരുപാട് പ്രതീക്ഷയാണ്. ആൺകുഞ്ഞെന്ന് പറഞ്ഞാൽ ആ രീതിയിൽ അവർക്ക് പ്രതീക്ഷ, പെൺകുഞ്ഞെന്ന് പറഞ്ഞാൽ ആ രീതിയിൽ പ്രതീക്ഷ. അങ്ങനെ ഒരുപാട് പ്രതീക്ഷയോടെയാണ് നമ്മളെ മാതാപിതാക്കൾ നമ്മളെ വളർത്തുന്നത്. അവർക്ക് ചിലപ്പോൾ നമുക്ക് ഒരുപാടൊന്നും വാരി കൊടുക്കാൻ പറ്റത്തില്ല. ചിലപ്പോൾ അവരുടെയൊക്കെ ആഗ്രഹം ഒരു ഡോക്ടർ, എഞ്ചിനീയർ, അല്ലെങ്കിൽ I P S, I A S ഇതൊക്കെ ആകണമെന്നൊക്കെ ആയിരിക്കും. നമുക്ക് ചിലപ്പോൾ അതൊന്നും നമ്മളെ കൊണ്ട് സാധിച്ചെന്ന് വരത്തില്ല. നമ്മുടെ ബുദ്ധിപരമായിട്ടുള്ള നീക്കം പോലെയല്ലേ നമുക്ക് പഠിക്കാനും അതിനുള്ള കഴിവും കാര്യങ്ങളൊക്കെ ഉള്ളൂ. നമുക്ക് ചിലപ്പോൾ ആ ഒരു പ്രതീക്ഷ അവർക്കുണ്ടെങ്കിൽ അത് നമുക്ക് നിറവേറ്റാൻ സാധിച്ചെന്ന് വരത്തില്ല. പക്ഷേ അവരെ നാറ്റിച്ചും കൊണ്ടുള്ള ഒരു പരിപാടി നമുക്ക് ചെയ്യാതിരിക്കാൻ പറ്റും. ഏതെന്നറിയാമോ? ഈ ഒളിച്ചോട്ടം. പ്രണയിക്കുന്നതൊക്കെ നല്ലത് തന്നെയാണ്, പ്രണയമൊന്നും തെറ്റെന്നൊന്നും ഞാൻ പറയത്തില്ല. പക്ഷെ അതിന്റെ പേരിൽ ഒരിക്കലും ഒളിച്ചോട്ടം എന്ന് പറയുന്ന ഒരു ഫാക്ടർ നടത്തരുത്. ഞാൻ കഴിഞ്ഞ രണ്ട് ദിവസം മുന്നേ കെവിൻ നീനു കേസ് സംസാരിച്ച സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒളിച്ചോടി പോയത് തെറ്റാണ് നീനു ചെയ്തത്. നീനു ഒളിച്ചോടിയെന്ന് വെച്ചും കൊണ്ട് ആ പയ്യനെ തീർത്ത നീനുവിന്റെ വീട്ടുകാരെ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, അല്ലെ? അതാണ് ഞാൻ ഇന്നലെയും മെനഞ്ഞാന്നൊക്കെ ആ ഒരു വിഷയത്തിൽ സംസാരിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് എനിക്ക് ഇപ്പോഴും പറയാനുള്ള, ഒളിച്ചോട്ടം എന്ന് പറയുന്ന കാര്യം ഒരു രീതിയിലും എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. മാതാപിതാക്കളെ വിഷമിപ്പിച്ചും കൊണ്ടുള്ള ഒരു നാറിയ പരിപാടിയാണ്. ചിലപ്പോൾ കുറച്ച് നാൾ കഴി കഴിയുമ്പോൾ അവർ അക്സെപ്റ്റ് ചെയ്യും, മോളെ തിരിച്ചു വിളിക്കും, പിന്നെ പഴയതുപോലൊക്കെ ആവും. പക്ഷെ ആ ഒരു ടൈമിൽ അവര് വിഷമിക്കുന്ന വിഷമവും വേദനയും നാറ്റവും എല്ലാം, നാറ്റം എന്ന് വെച്ചാൽ നാറ്റം അടിക്കുന്നതെന്നല്ല, നാറ്റക്കേസ്, നാട്ടുകാരുടെ മുമ്പിൽ നാറുന്നതും ഒക്കെ ഒരുപാട് ഫാക്ടറായിട്ടുള്ള ഒരു കാര്യമാണ്, അല്ലെ? അതൊക്കെ നമ്മൾ മനസ്സിലാക്കുക. മക്കള് വന്നിരുന്ന് ന്യായീകരിച്ച് പറയുമ്പോഴും നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളെ ഒന്ന് തിരിഞ്ഞു നോക്കുക. ഒരു സമയം അവർ നിങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്നതും നിങ്ങൾ ഉടുക്കുന്ന ഓരോ ഡ്രസ്സും നിങ്ങൾ ഉപയോഗിക്കുന്ന ഓരോ പ്രോഡക്റ്റും നിങ്ങൾ പഠിച്ച ഓരോ ബുക്കും കാര്യങ്ങളും എല്ലാവരും മേടിച്ചു തന്ന് നിങ്ങളെ പൊന്നുപോലെ നോക്കുമ്പോൾ നിങ്ങൾ അവർക്ക് കൊടുക്കേണ്ട സമ്മാനം ഒളിച്ചോട്ടമല്ല, അവരെ നാറ്റിക്കുക എന്നതല്ല. പിന്നെ വന്നിരുന്ന് ന്യായീകരിക്കും, അയ്യോ എൻ്റെ വീട്ടായി അങ്ങനെയാണ്, പിന്നെ നമ്മൾ ഒന്നിച്ചു എന്നൊക്കെ പറഞ്ഞാലും അവരെ ഒരു സമയം നിങ്ങളെ നാറ്റിച്ചില്ലേ? അതെനിക്ക് യോജിക്കാൻ പറ്റത്തില്ല. അശ്വതി എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ ചാനലിൽ ഞാനൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അവർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെങ്ങാണ്ട് ഒളിച്ചോടി പോയതാണ്. ഒളിച്ചോടിയതിനു ശേഷം ഇപ്പൊ റീസെന്റ് രണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒളിച്ചോട്ട അനുഭവം അന്നത്തെ കഥകളും ഒക്കെ പറഞ്ഞിട്ട് രണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഉള്ള കാര്യം സീരിയസിൽ പറയാം, ഓക്കെ, കേട്ടോണ്ടിരിക്കാൻ നല്ല രസമുണ്ട്, പക്ഷെ എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ നിലപാട് അതാണ്. നാളെ ഈ അശ്വതിയും ഒരമ്മയായി, അശ്വതിയുടെ മക്കൾ വളർന്ന് അത്യാവശ്യം സെറ്റപ്പായി, അശ്വതി നല്ലൊരു ചാനലിൽ നിൽക്കുന്ന സമയത്ത് വല്ലവന്റെയും കൂടെ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ അശ്വതി ഫേസ് ചെയ്യേണ്ടി വരുന്ന ആ ഒരു സിറ്റുവേഷൻ അത് ഇപ്പൊ മനസ്സിലാവത്തില്ല. താനൊരു അമ്മയായി തന്റെ മക്കൾ അങ്ങനെ പോയാൽ മാത്രമേ മനസ്സിലാവൂ. പോവാതിരിക്കട്ടെ, അങ്ങനെ ഒരു ട്രാജഡി നിങ്ങളുടെ ലൈഫിലും ഉണ്ടാവാതിരിക്കട്ടെ. അശ്വതിയുടെ വീട്ടുകാർ ഫേസ് ചെയ്ത അതേ ഒരു സിറ്റുവേഷൻ അശ്വതിക്കും ഉണ്ടാവാതിരിക്കട്ടെ എന്ന് എനിക്ക് പറയാനുള്ളൂ. എന്തായാലും അശ്വതി പറയുന്നത് കേട്ട് നോക്കാം.
പതിനേഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിനാണ് ആ സംഭവം നടക്കുന്നത് ഗൈസ്. അതായത് പതിനാറാം തീയതി ഞാൻ സ്റ്റാർട്ടിങ്ങിലേ പറയാം, എനിക്ക് എക്സാം ആയിരുന്നു, സെം എക്സാം. അങ്ങനെ ഞാൻ എക്സാമിന് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നു. ശ്രീ ഞാനും തമ്മിൽ ഏകദേശം വൺ മന്ത് ആയിട്ട് നോ കോൺടാക്ട്, നോ റിലേഷൻഷിപ്പ് ആ ഒരു രീതിയിലാണ് ഉണ്ടായത്. അപ്പോൾ കോൺടാക്ട് ഒന്നുമില്ല. ശ്രീ പെട്ടെന്ന് നാട്ടിലെത്തിയെന്ന് ഞാൻ അറിയുന്നത്. അപ്പൊ എനിക്ക് കാണാൻ എൻ്റെ ഉള്ളിൽ ത്വര വന്ന് എങ്ങനെയെങ്കിലും നിനക്ക് അവനെ കാണണം എന്നുള്ള ഇത് എൻ്റെ മനസ്സിൽ അലയടിച്ച് വന്നപ്പോൾ പതിനാറാം തീയതി ഞാൻ സെം എക്സാം എഴുതാണ്ട്, അതായത് എൻ്റെ പബ്ലിക് എക്സാം എഴുതാണ്ട് ഞാൻ ശ്രീനെ കാണാൻ കണ്ണൂരേക്ക് കെട്ടി പുറപ്പെട്ട് പോയി ഗൈസ്. ശ്രീക്ക് അറിയുന്ന കൂടി ഉണ്ടായിട്ടില്ല ഞാൻ വരുന്ന കാര്യം. ഞാൻ കണ്ണൂർ ബസ് സ്റ്റോപ്പിൽ ഇറങ്ങി. അപ്പൊ എൻ്റെ മനസ്സിൽ ഇങ്ങനെ ബസ് ഇതാണ്, ശ്രീ എക്സാം, ശ്രീ എക്സാം, അതിനിടയിൽ എൻ്റെ വീട്ടുകാർ എക്സാം എഴുതിയില്ലെങ്കിൽ എന്താവും, കോളേജിൽ നിന്ന് സാറ് വീട്ടിലേക്ക് വിളിക്കോ, അങ്ങനെ എന്തെല്ലോ ടെൻഷൻ. ബസ്സിൽ നിന്ന് ഞാനിങ്ങനെ ഒരു ഫ്രണ്ട്സ് സിനിമയിലെ ജയറാമില്ല അതുപോലെയാണ് ഇങ്ങനെ വിദൂരതയിലേക്ക് കാഴ്ച നോക്കി ഞാൻ ഇങ്ങനെ സ്തംഭിച്ച് കണ്ടെല്ലാം പറഞ്ഞിരിക്കലേനു.
വീട്ടിൽ നിന്നും എക്സാം എഴുതാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അശ്വതി ഇറങ്ങുന്നത്. അതിനുശേഷം രണ്ട് മാസത്തോളം കാണാതിരുന്ന സ്ത്രീയെ കാണാൻ പോകുന്നു. അതാണ് അവിടെ സംഭവിക്കുന്നത്. എക്സാമിന് പോലും വിലയില്ലടെ, എക്സാം ഒന്നും വേണ്ട. അതിനുശേഷം പോയി എഴുതിയെന്ന് തോന്നുന്നു, വോട്ടവർ. പക്ഷെ എക്സാമിന് പോലും വില കൊടുക്കാണ്ട് നേരെ ഏട്ടായിയെ കാണാനായിട്ട് അശ്വതി പോവുകയാണ്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, തന്റെ വീട്ടുകാര് ഒരുപാട് പ്രതീക്ഷയോടെയല്ലേ പഠിക്കാൻ വിട്ടതും ഒക്കെ. ഇനിയിപ്പോ പഠിച്ച് നമ്മളെ കൊണ്ട് I A S എടുക്കാനൊന്നും പറ്റിയെന്ന് വരത്തില്ല. ഞാനും വലിയ മിടുക്കനൊന്നുമല്ല പഠിക്കാൻ, ആ പഠിത്താലം പോട്ടെ അങ്ങനെ. എന്നാലും എക്സാം പോയി എഴുതുക എന്നുള്ളൊരു കാര്യം നമ്മൾ ചെയ്യണം. വേറൊന്നും കൊണ്ടല്ലടേ, അവര് പൈസ മുടക്കി ഫീസ് അടച്ച് നിങ്ങളെയൊക്കെ പഠിപ്പിച്ച് ഒരു സെറ്റപ്പിലോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോൾ അറ്റ്ലീസ്റ്റ് അതെങ്കിലും ചെയ്യണം. നമ്മൾ പഠിച്ച് പാളയെ കെട്ടിക്കൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും അറ്റ്ലീസ്റ്റ് ആ എക്സാമെങ്കിലും പോയി എഴുതണം. അന്ന് ഏട്ടായിയെ കാണാൻ വേണ്ടിയിട്ട് ഫ്രണ്ട്സിലെ ജയറാമിനെ പോലെ വിദൂരതയിൽ നോക്കിയിരുന്നു ബസ്സിലെന്ന് പറയുന്ന കാര്യം എനിക്ക് അങ്ങോട്ട് യോജിപ്പില്ലടേ, യോജിപ്പില്ലടേ. ഞാൻ അശ്വതിയുടെ വീട്ടുകാരുടെ ഭാഗത്ത് നിന്നാണ് ചിന്തിക്കുന്നത്. കാരണം നാളെ ഞാനൊരപ്പനായാൽ ആ സ്ഥാനത്ത് ഞാൻ എങ്ങനെ ആയിരിക്കും എന്ന് നിന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അതാണ് എന്റെ ചിന്താഗതി.
അങ്ങനെ ഞാൻ കണ്ണൂർ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങി ശ്രീനെ ഫോൺ വിളിച്ചു. എനിക്ക് ഫോണില്ല, എൻ്റെ വീട്ടിലെ പ്രശ്നമായിട്ട് ഫോണെല്ലാം പിടിച്ച് വെച്ചിട്ടുണ്ടായി. അങ്ങനെ അടിയിലെ ഏതോ ഒരു ഷോപ്പിൽ പോയിട്ട് ഫോൺ വാങ്ങിയിട്ട് ഞാൻ ഫോൺ വിളിച്ചു. എന്നിട്ട് ഞാൻ പറഞ്ഞു, ഹലോ നീ ആടുള്ളത് ഇങ്ങോട്ട് വാ. അപ്പൊ അവൻ പെട്ടെന്ന് നീ എന്തെടി ഇടാന്നുള്ള രീതിയിൽ അവൻ ആ വീട്ടിൽ നിന്ന് പുട്ട് തിന്നുന്നതിന് പോലും ഗൈസ്. അവന്റെ അമ്മയാണ് പിന്നെ പറഞ്ഞത് അവൻ പുട്ട് തിന്നുമ്പോഴാണ് നിന്നെ കോൾ ചെയ്തത്. അങ്ങനെ ശ്രീ ഞാൻ വിളിച്ചപ്പോ തന്നെ എന്തായാലും കുറെ കൊല്ലം പ്രേമിച്ചവരാണല്ലോ, എന്തെല്ലാം അടിയാന്ന് പറഞ്ഞാലും ഞാൻ വിളിച്ചവൻ വരാണ്ടിരിക്കില്ല. അങ്ങനെ അവൻ വന്ന് വന്നിട്ട് അവനെ കണ്ടപ്പാടന്നെ എനക്കാണെങ്കിൽ ആകെപ്പാട് വെറ, ആടെ ഒറ്റക്കല്ലേ ഞാനുള്ളത്, എന്നെ എല്ലാവരും നോക്കുന്നുണ്ടാവോ ചുറ്റും. കള്ളത്തരം ചെയ്തിട്ട് നിൽക്കുന്നവർക്ക് ഒരു കള്ളത്തരം ഉണ്ടാവില്ലേ ഗൈസ്, അതാണ് എനിക്ക് ഉണ്ടായത്. ഞാനാടെ ആകെ പേടിച്ച് വിറച്ച്. അപ്പൊ ശ്രീ വന്ന്
ആ അപ്പൊ ശ്രീയേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. മുത്തുമണി ബസ് സ്റ്റാൻഡില് ശ്രീയേട്ടനെ കാത്തു നിന്ന സമയത്ത് ശ്രീയേട്ടൻ എത്തിയിരിക്കുകയാണ്. കള്ളത്തനത്തിന്റെ ഒരു കൂമ്പാരത്തിൽ നിൽക്കുന്ന അശ്വതിക്കുട്ടിക്ക് കാത്തിരുന്ന ആ ഛെ കാത്തിരുന്ന് വിരാമം കിട്ടിയ അവസാനം ശ്രീയേട്ടൻ വന്നു. ശ്രീയേട്ടൻ വന്നു, പിന്നെ നടന്ന ചരിത്രം, പിന്നെ ഒളിച്ചോട്ടം, കല്യാണം, കോലാണ്ടി അങ്ങനെയൊക്കെ ആയി. നോക്കാം.
എന്നിട്ട് ഞാൻ ശ്രീനെ കണ്ടപ്പോഴേ ആക്കിയിട്ട് കരഞ്ഞ്.
ഞാൻ ശ്രീനോട് സംഭവം പറഞ്ഞു, ഞാനിങ്ങനെ വന്ന് എനിക്ക് എക്സാം ആണ് അങ്ങനെ ഇങ്ങനെ. അപ്പൊ അവൻ ചോദിച്ചു എന്താ ചെയ്യേണ്ടത്, എന്നാ വാന്ന് പറഞ്ഞു. അങ്ങനെ ബൈക്കിൽ എന്നെയും കൂടി പോയി. അങ്ങനെ നമ്മൾ എവിടെയല്ലോ ബൈക്കിൽ ഓരോ വഴിയിൽ അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി അങ്ങോട്ട് ഓടി ഇങ്ങോട്ട് ഓടി നേരെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് അന്നേരം കൊറോണ സമയം ആയതുകൊണ്ട് നിയറസ്റ്റ് പോളിടെക്നിക്കിൽ എക്സാം എഴുതാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ നമ്മുടെ കോളേജിൽ തന്നെയാണ് എഴുതിയത്. അപ്പൊ എന്റെ കോഴിക്കോടുള്ള ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, അവള് തോട്ടട പോളിന്നാണ് എക്സാം എഴുതുന്നത്. അപ്പൊ അവളെ മീറ്റ് ചെയ്യാനുള്ള രീതിയിൽ, അവളെ നമുക്കിടയിലുള്ള മീഡിയേറ്റർ, അപ്പൊ അവളെ മീറ്റ് ചെയ്യാനുള്ള രീതിയിൽ നമ്മൾ അങ്ങോട്ടേക്ക് പോയി. അങ്ങനെ അവളെ കണ്ട് കുറെ സംസാരിച്ച് ആടുന്ന് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ശ്രീന്റെ മാമന്മാർ വിളിക്കലായി, അച്ഛൻ വിളിക്കലായി, അങ്ങനെ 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 ആരെല്ലോ വിളിക്കലായി. അങ്ങനെ കുറേ പ്രശ്നങ്ങൾക്ക് ശേഷം രണ്ട് മണി കഴിഞ്ഞിട്ട് എക്സാം കഴിഞ്ഞ് ഞാൻ തിരിച്ച് വീട്ടിലെത്തേണ്ടതാണ്. രണ്ട് മണിയായിട്ടും ഞാൻ വീട്ടിലെത്തിയില്ല. സ്വാഭാവികമായിട്ടും ഫാമിലി ആരെ വിളിക്കും? ഫ്രണ്ട്സിനെ. അങ്ങനെ അവരെ വിളിച്ച് ഗൈസ്. അങ്ങനെ അവർക്കും അറിയില്ല ഞാൻ എവിടെയാ പോയെന്ന്, ആർക്കും അറിയില്ല, എനിക്കും ശ്രീക്കും മാത്രമേ അറിയൂ. പിന്നെ എന്റെ ആ ഒരു ഫ്രണ്ടിനും വേറെ ആർക്കും അറിയില്ല. എന്റെ ഫ്രണ്ട്സിന് അപ്പം തന്നെ തോന്നി ഞാൻ ഇത് ശ്രീനൊപ്പം പോയതായിരിക്കും. അങ്ങനെ അവർ വേഗം ശ്രീനെ വിളിച്ചു. അങ്ങനെ സംഭവം ഞാൻ അവനെ ഫ്രണ്ട് എന്ന് അറിഞ്ഞ് പിന്നെ ആ വീട്ടിലറിഞ്ഞു. പിന്നെ ആകെ പ്രശ്നമായി. പിന്നെ എനിക്ക് പേടിയായി. സത്യം പറഞ്ഞാൽ ഒരു കല്യാണം കഴിക്കാനോ ഒരു ഒളിച്ചോടി പോയതോ ഞാൻ അങ്ങനെ കല്യാണം കഴിക്കണം എന്നുള്ള മൈൻഡിലോ അല്ല പോയത്. പക്ഷെ അവിടെ എത്തിക്കഴിഞ്ഞിട്ട് വീട്ടുകാർ വിളിക്കാൻ തുടങ്ങിയപ്പോൾ എനിക്ക് പേടി. എന്റെ വീട്ടുകാരെന്നെ നല്ലോണം അടിക്കും. എന്റെ വീട്ടുകാരൊന്നുമല്ല, അങ്ങനത്തെ കുരുത്തക്കേടെല്ലാം കളിച്ച എല്ലാ വീട്ടുകാരും അടിക്കൂലേ,
ഇതെന്തോ ലാഘവത്തോടെ ഇരുന്ന് അശ്വതി പറയുന്നുണ്ടല്ലോ. നിങ്ങൾ ആ സിറ്റുവേഷൻ ഒന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ഇപ്പൊ അശ്വതി പറയുന്നുണ്ട് അശ്വതിയെ കാണാനില്ലാണ്ട് അശ്വതിയുടെ വീട്ടുകാർ ഫ്രണ്ട്സിനെ വിളിക്കുന്നു എന്നുള്ള ഒരു കാര്യം പറയുന്നുണ്ടായിരുന്നു. അശ്വതിയെ കാണാണ്ട് അശ്വതിയുടെ വീട്ടുകാരെ ഫ്രണ്ട്സിനെ വിളിക്കുന്ന സമയത്ത് ആ വീട്ടുകാരുടെ മാനസികാവസ്ഥ നിങ്ങളൊന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ചിന്തിച്ചിട്ടുണ്ടോ? സ്വന്തം മകളെ കാണാനില്ല, ഫ്രണ്ട്സിനെ വിളിക്കുമ്പോൾ ഫ്രണ്ട്സിനെ അറിയില്ല എന്ന് പറയുമ്പോൾ ആ അമ്മയുടെയും അച്ഛൻ്റെയൊക്കെ മാനസികാവസ്ഥ, സഹോദരങ്ങളുണ്ടെങ്കിൽ അവരെയൊക്കെ മാനസികാവസ്ഥയെ പറ്റിയിട്ട് അശ്വതി എന്തെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇത് അശ്വതിയുടെ മാത്രം കുഴപ്പമല്ല. ഞാൻ പിന്നെ ഇങ്ങനെ ഒരു വീഡിയോ കണ്ടപ്പോൾ ജനറലൈസ് ചെയ്ത് എനിക്ക് പറയണമെന്ന് തോന്നി. ഇത് അശ്വതി മാത്രമല്ല, ഒരുപാട് അശ്വതിമാരുണ്ട് ഇല്ലേ? അശ്വതി അച്ചു പഴയ ഫേക്ക് അക്കൗണ്ട് അതല്ല, ഒരുപാട് അശ്വതിമാരുണ്ട്. ഇതുപോലെ മാതാപിതാക്കളെ വിഷമിപ്പിക്കുന്ന ഒരുപാട് അശ്വതിമാർ. നന്നാവാൻ പറ്റുമെങ്കിൽ നന്നാവും. വീട്ടുകാരെ വിഷമിപ്പിച്ചുകൊണ്ട് നമ്മൾ ഒന്നും നേടാൻ നിൽക്കരുത്. എനിക്കതേ പറയാനുള്ളൂ. എനിക്കൊക്കെ എൻ്റെ വീട്ടുകാരാണ് ഏറ്റവും വലുത്. അവരെ കഴിഞ്ഞേ എനിക്ക് എന്തോ ഉള്ളൂ. ആ ഒരു സെറ്റപ്പിലാണ് ഞാനൊക്കെ പോകുന്നത്. അല്ലാണ്ട് അവരെ വിഷമിപ്പിച്ചുകൊണ്ട് ഞാൻ ഒന്നും നേടാനും ഒരു ഈരവത്തിനും നിൽക്കത്തില്ല. അശ്വതി ഇത് ലാഘവത്തോടെ പറയുമ്പോഴും നിങ്ങൾ ചിന്തിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടുകാരുടെ ആ സമയത്തുള്ള അവസ്ഥ, ആ മാനസികാവസ്ഥ, അത് ചിന്തിച്ചിരുന്നെങ്കിൽ അശ്വതിക്ക് ഇങ്ങനെ ലാഘവത്തോടെ പറയാൻ പറ്റത്തില്ല. ഉം ഉം.
അതുപോലെ എന്നെ അടിക്കുവായിരുന്നു. ആ ഒരു അടി പേടിച്ചിട്ട് ഞാൻ അവിടെ തന്നെ നിന്ന്. പിന്നെ ഇവനൊപ്പം ഉണ്ടായതുകൊണ്ട് എനിക്ക് അവിടെ അങ്ങോട്ട് പോകാനും തോന്നില്ല. ഇവനാണെങ്കിൽ എന്നോട് പോയിക്കോന്ന് പറയുന്നില്ല. ഒരു വാക്ക് പോയിക്കോന്ന് എന്നോട് പറഞ്ഞെങ്കിൽ ഞാൻ ചിലപ്പോൾ ബസ് കയറിയിട്ട് ആടുന്ന് വിട്ടേനെ. ചോനും പറഞ്ഞില്ല, ഞാനും പറഞ്ഞില്ല. നമ്മൾ അവിടെ തന്നെ നിന്ന്. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കോളായി. സമയം ഇങ്ങനെ പോയി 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 ഒരു അഞ്ച് മണി അഞ്ചര ആ സമയമായി. അപ്പൊ പിന്നെ കൺഫേം വീട്ടിൽ പോയാൽ അങ്ങനെയാക്കും ഗൈസ്. അങ്ങനെ നമ്മൾ പിന്നെ എന്തേന്ന് ആലോചിച്ചിട്ട് ശ്രീനെ ശ്രീന്റെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിൽ കൊണ്ടാക്കി. പേരൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ ആരും. അങ്ങനെ ശ്രീന്റെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിൽ കൊണ്ടാക്കി. അങ്ങനെ ആടെയാണ് ഞാൻ ഉണ്ടായത്. അടിപൊളി ഫാമിലി ആയിരുന്നു കേട്ടോ. അവരെന്നെ ഒരു മോളെ പോലെ നോക്കി. ഇനി അവർക്ക് കുറേ ഉമ്മ.
ഓ, അവർക്ക് കുറെ ഉമ്മ. മോളെ പോലെ നോക്കിയ സ്ത്രീയുടെ ഫ്രണ്ടിന്റെ ഫാമിലിക്ക് കുറെ ഉമ്മ. എന്നാൽ സ്വന്തം മകളെ വളർത്തിയ സ്വന്തം അച്ഛനമ്മയ്ക്ക് എത്ര ഉമ്മ? ഉം ഉമ്മ ഉമ്മ കൊടുക്കുമായിരിക്കും, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ മോളൊന്ന് ആലോചിക്കണമായിരുന്നു, ഉം ഒന്ന് ആലോചിക്കണമായിരുന്നു. ഫ്രണ്ടിന്റെ വീട്ടുകാർക്ക് ഉമ്മ വാരി കൊടുക്കുമ്പോഴും ആ സമയത്ത് തൻ്റെ വീട്ടുകാരുടെ മാനസികാവസ്ഥ ഇത് ചിന്തിച്ചിരുന്നെങ്കിൽ അശ്വതിക്ക് അത് ചെയ്യാൻ പറ്റത്തില്ല, ഇങ്ങനെ ഇറങ്ങിപ്പോകാൻ പറ്റത്തില്ല.
അതൊക്കെ ആരോട് പറയാം? ഇന്നത്തെ എല്ലാ പിള്ളേർക്കും ഇതൊക്കെ തന്നെ പരിപാടിയുടെ. കൊട്ടും കുരവി ആളുകളില്ലല്ലോ ഈ ഏട്ടായി അതിന്റെ പുറകെ അങ്ങ് പൊക്കോളൂ. പിന്നെ നടക്കുന്ന ചരിത്രം.
പിന്നെ അവരുടെ ഞാൻ കുറേ ടൈം നിന്ന്. അപ്പൊ പിന്നെ എന്ത് ചെയ്യും എന്നുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ചർച്ചക്കൊടുവിൽ ഒരു തീരുമാനത്തിലെത്തി ഗൈസ്. നാളെ രാവിലെ കല്യാണം. നമ്മളിങ്ങനെ കല്യാണം അങ്ങനെ ഉണ്ടായത് ഞാനും ശ്രീ അങ്ങോട്ടും ഇങ്ങോട്ടും. പിന്നെ ഇപ്പൊ വേറെ വഴിയില്ലല്ലോ. അങ്ങനെ ഞാനതിന് പ്രത്യേകിച്ച് അഭിപ്രായം ഒന്നും പറയാൻ പോയിട്ടില്ല. ഞാനവിടെ മിണ്ടാണ്ടിരുന്ന്. കല്യാണം കഴിക്കാനൊരു ആഗ്രഹമല്ല എനിക്കുണ്ടായിനി. ശ്രീന്റെ കാര്യം എനിക്കറിയില്ല ഗൈസ്. പിന്നെ കല്യാണം പറഞ്ഞപ്പോൾ ഞാനൊന്നും മിണ്ടാണ്ട് ഞാൻ ആ വീട്ടിൽ അനങ്ങാണ്ടിരുന്നു. ശ്രീ പോയി ബാക്കി സാധനങ്ങളെല്ലാം വാങ്ങി, എനിക്ക് വേണ്ട സാരി, വീട്ടിൽ നിന്നിരുന്ന ഡ്രസ്സ്, കാര്യങ്ങളെല്ലാം അവർ ഫ്രണ്ടും അവർ ഫ്രണ്ട്സും അവനും പോയിട്ട് അതെല്ലാം വാങ്ങി സെറ്റാക്കിയിട്ട് കൊണ്ടുവന്ന്. എനിക്ക് അപ്പൊ ഒന്നും വലിയ ടെൻഷനൊന്നും ഉണ്ടായിട്ടില്ല. അതെന്താ എനിക്കറിയില്ല. എനിക്ക് ഇവൻ മുമ്പ് ഇവനെ ഞാൻ മുമ്പിൽ കാണുന്നോണ്ടാണോ എന്നറിയില്ല, ആ ഒരു ഹാപ്പിനെസ്സിലായിരിക്കാം ഞാൻ ഉണ്ടായത്.
അതെ അതെ, ഏട്ടായി മുന്നിലുണ്ടല്ലോ, ആ ഒരു ഹാപ്പിനെസ്സിൽ നിൽക്കുകയാണ്. അതിന്റെ ഇടയ്ക്ക് വീട്ടുകാരുടെ ദുഃഖങ്ങളൊന്നും എനിക്ക് ഓർമ്മ വരുന്നില്ല. ഞാൻ സാരി കൊടുത്ത് റെഡിയായിട്ട് ഒരുങ്ങി സെറ്റായിട്ട് അങ്ങ് നിൽക്കുകയാണ്. എന്നിട്ട് അതിലും പറയുന്നുണ്ട് അശ്വതി, കുറച്ചൊക്കെ വിഷമം ഉണ്ടായിരുന്നു, എനിക്കും അങ്ങോട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല. എന്തിന്? അതിൻ്റെ ഒന്നും ആവശ്യമില്ല. വീട്ടുകാരെ വിഷമിച്ച് ഇറങ്ങിപ്പോയല്ലേ, പോയിന്ന് എൻജോയ്, എന്തിന് സങ്കടപ്പെടണം? നിങ്ങളെപ്പോലെയുള്ള പിള്ളേർക്കൊന്നും കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. എന്ത് ചെയ്യും, ഇന്നത്തെ പിള്ളേരിങ്ങനെ ആയിപ്പോയി. എല്ലാവരും അല്ല കേട്ടാ, ഇതുപോലെ കുറേ പേര്.
അങ്ങനെ നമ്മൾ അവിടെ നേരെ അമ്പലത്തിലേക്ക് പോയി. അമ്പലത്തിലെത്തി താലികെട്ടെല്ലാം കഴിഞ്ഞ് അപ്പാണ് എനിക്ക് കുറച്ച് ടെൻഷൻ വരാൻ തുടങ്ങിയത്. കാരണം ചുറ്റും ശ്രീന്റെ ഫ്രണ്ട്സ്, എന്റെ ആരുമില്ല, എന്റെ അമ്മയില്ല. അമ്മനെ ഭയങ്കര ആഗ്രഹം എന്റെ കല്യാണം കാണണം എന്നുള്ളത്. അങ്ങനെ നമ്മൾ വേണമെന്ന് വെച്ചിട്ട് കല്യാണം അങ്ങനെ ഒളിച്ചോടി പോയി കഴിച്ചതല്ല. ഞാനും ശ്രീ ഒട്ടും ഒളിച്ചോടി കല്യാണം കഴിക്കുന്നതിനോട് ഇഷ്ടമുള്ള ആൾക്കാരല്ലായിരുന്നു.
അതെ അതെ, അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു തന്റെ മകളുടെ കല്യാണം അടിപൊളിയായിട്ട് നടത്തണം എന്നുള്ള ഒരു ആഗ്രഹം. അതുകൊണ്ട് മകൾ അമ്മയ്ക്ക് കൊടുത്ത ഏറ്റവും വലിയൊരു ഗിഫ്റ്റായിരുന്നു ഒളിച്ചോട്ട കല്യാണം. എന്തായാലും വീട്ടുകാർക്ക് ലാഭം ഉണ്ടാക്കി കൊടുത്തില്ലേ, സ്ത്രീധനം, പിന്നെ അതുപോലെ കല്യാണ ചെലവ് കാര്യങ്ങളൊക്കെ ഒന്നുമില്ലല്ലോ, എല്ലാം ലാഭവും ലാഭമായില്ലേ. സ്ത്രീധനത്തിന്റെ പേരിലൊരു കച്ചറ പരിപാടിയൊന്നും ഉണ്ടാവണ്ടല്ലോ, എല്ലാം ലാഭത്തോടെ നടത്തി തീർത്തിരിക്കുകയാണ്. അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു സ്വന്തം മകളുടെ കല്യാണം അടിപൊളിയായിട്ട് നടത്തണമെന്ന്. എന്നാൽ ആ അമ്മയ്ക്ക് മകൾ ചെലവ് വരെ ചുരുക്കി കൊടുത്ത് അടിപൊളിയായിട്ട് സ്വന്തമായിട്ട് മകൾ പോയി അങ്ങ് കല്യാണം കഴിച്ചു. സബാഷ്.
ഒരു അഞ്ച് സെക്കൻഡ് ആയിട്ട് ഉണ്ടായില്ല ഗൈസ്. അപ്പം തന്നെ കഴിഞ്ഞു. കാരണം നമുക്ക് പോലീസ് സ്റ്റേഷനിലേക്ക് പോകണം, വീട്ടുകാർ കേസ് എടുത്തോണ്ട് കൊടുത്തോണ്ട്. അങ്ങനെ പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്ന വഴിയിൽ ശ്രീന്റെ ഫ്രണ്ട്സ് എന്നോട് ഇങ്ങനെ പറയുന്നുണ്ട്, നീ ആടെ എത്തിയിട്ട് മനസ്സ് മാറരുത്, ഇവനെ ഇവനെ വേണ്ട അവരൊപ്പം പോകണമെന്ന് പറയരുത്, ചെക്കൻ്റെ പേരിൽ കേസാവുന്നല്ലോ. പക്ഷേ ഇല്ല, ഞാൻ അങ്ങനെ ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല. അവൻ ആടെ എത്തി അമ്മയെല്ലാം ഭയങ്കര കരച്ചിലായിരുന്നു. ആ ഒരു സീൻ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, അത് ആലോചിക്കാൻ എനിക്ക് ഇഷ്ടമല്ല,
ഓ, ഇഷ്ടമല്ല കേട്ടാ. അങ്ങനെയെങ്കിലും മോള് പറഞ്ഞല്ലോ. അമ്മയുടെ കരച്ചിലിന്റെ സീൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല എന്നെങ്കിലും മകള് പറഞ്ഞല്ലോ, അത് തന്നെ വലിയ കാര്യം. പിന്നെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അമ്മ അവിടെ ഇരുന്ന് പൊട്ടി കരഞ്ഞപ്പോ മോള് കണ്ടെന്നല്ലേ പറയുന്നത്? ആ സീനൊന്ന് ആലോചിച്ച് നോക്ക്. അമ്മയ്ക്ക് എന്തുമാത്രം വിഷമമുണ്ടായിരുന്നു ഉണ്ട് എന്നുള്ളൊരു കാര്യം മകൾ ആലോചിക്കുന്ന ഏറ്റവും നല്ലൊരു കാര്യമായിരിക്കും. ഉം? എല്ലാ മക്കളും എല്ലാ മക്കളും ഇനി ഒളിച്ചോടാൻ നിൽക്കുന്നവരും ഒളിച്ചോടാൻ വേണ്ടി തയ്യാറെടുക്കുന്നവരും ഒളിച്ചോടിയവരും ആയിട്ടുള്ള എല്ലാവരും ഇത്തരം കാര്യങ്ങൾ ആലോചിക്കണം. ആലോചിക്കുന്ന നല്ലൊരു കാര്യമായിരിക്കും കേട്ടോ. വീട്ടുകാരെ വിഷമിപ്പിച്ചും കൊണ്ട് ഇറങ്ങിപ്പോകുന്ന എല്ലാ മക്കളും ഇതൊക്കെ ഒന്ന് ആലോചിക്കുന്നത് വളരെ നല്ല കാര്യമായിരിക്കും.
അതുകൊണ്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. അങ്ങനെ ആദ്യം ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ ഇവനൊപ്പം പോകണമെന്ന് പറഞ്ഞു. അമ്മയും അവരും പോയി, ഞാൻ ഇവനൊപ്പം ഇങ്ങോട്ടേക്ക് വന്ന്. ആ സീൻ എനിക്ക് ഇഷ്ടമല്ല, എനിക്ക് ഓർക്കാൻ പോലും ഇഷ്ടമല്ല. എന്റെ ലൈഫിൽ അങ്ങനെ ഇൻസിഡന്റ് ഒരിക്കലും ഉണ്ടാവരുത് എന്നാണ് ഞാൻ ഇപ്പോഴും ഞാൻ ആഗ്രഹിക്കുന്നത്. ടൈം ട്രാവലറിൽ ബാക്കോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വീട്ടുകാരെ ഒന്നും കൂടി പറഞ്ഞ് സമീപിച്ചിട്ട് നല്ല രീതിയിലൊരു കല്യാണം കഴിക്കുകയായിരുന്നു. ഒരിക്കലും അങ്ങനെ ഒരു കല്യാണം ഞങ്ങൾക്ക് രണ്ടാക്കും വേണ്ടായിരുന്നു. കല്യാണം വേണ്ടായിരുന്നില്ല, അങ്ങനെ വേണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോയി. പിന്നെ ഫ്രണ്ട്സ് ആയി, വിളിയായി, പടയായി, ഒന്നും പറയണ്ട, അവിടെ ആഘോഷം തന്നെ, പരക്കെ പരക്കെ ഫോൺ. പിന്നെ ഇപ്പൊ എല്ലാവരും ഫോട്ടോ ലീക്കായി. പിന്നെ ഫോട്ടോ അതങ്ങനെയാണല്ലോ, ഫോട്ടോ പെട്ടെന്ന് വൈറലാവും, ഫോട്ടോ ലീക്കായി, എല്ലായിടത്തും കിട്ടി. പകുതി ആൾ സ്റ്റാറ്റസ് ഇടലായി, പകുതി ആൾക്കാരെ കൂക്കി കുറ്റം പറയലായി, ബാക്കിയുള്ള ആൾക്കാർ അയ്യോ ഈ നോക്കിയിട്ട് എന്തിന്റെ കേടേനു എന്നുള്ള ഭാവത്തിൽ കുറെ ആൾക്കാർ അങ്ങനെ ചർച്ച ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടാവും. അങ്ങനെ കുറെ സംഭവ വികാസങ്ങൾ കൂടി കല്യാണം എന്ന് പറയുന്ന സംഭവം കഴിഞ്ഞു ഗൈസ്.
ആ അങ്ങനെ വീട്ടുകാരെയും എല്ലാവരെയൊക്കെ തേച്ചൊട്ടിച്ചും കൊണ്ട് കല്യാണം എന്ന് പറയുന്ന ഒരു കാര്യം നടന്നിട്ടുണ്ടായിരുന്നു. മോള് മോളുടെ ഇഷ്ടത്തിനൊക്കെ ജീവിച്ചു. പക്ഷെ അതിന്റെ ഇടയിൽ പെറ്റ വയറിനെ ഉണ്ടാക്കിയ തന്തയെ മറക്കാതിരിക്കുന്നത് നല്ലൊരു കാര്യമായിരിക്കുമെന്നാണ് എനിക്ക് പൊതുവെ പറയാനുള്ളത്. ഇതെല്ലാം മോള് പറഞ്ഞാട്ടെ.
പക്ഷെ ഞാൻ കല്യാണം കഴിഞ്ഞാൽ ഒരു പുതുമോടിയിലൊന്നും അല്ലേലും ഉണ്ടായത്. കാരണം എനിക്ക് എന്റെ ഫാമിലി ഇല്ലാത്തതിന് ഞാൻ രാത്രിയിൽ ഇരുന്ന് കരയും, അമ്മനെ വിളിക്കണോ, എനിക്ക് എന്റെ അമ്മ വേണം. അപ്പൊ നീ എന്തിനടി വന്നേന്ന് ശ്രീനോട് ചോദിക്കും. പക്ഷേ എങ്കിൽ അതല്ല, എനിക്ക് ശ്രീനിയും വേണം, എന്റെ വീട്ടുകാരെയും വേണം, രണ്ടും വേണം. പക്ഷെ രണ്ടും ഒന്നിച്ച് എനിക്ക് കിട്ടിയിട്ടില്ല. ശ്രീനെ മാത്രമാണ് കിട്ടിയത്, വീട്ടുകാരപ്പം എൻ്റെ അടുത്ത് മിണ്ടലുണ്ടായിട്ടില്ല. പിന്നെ ഞാൻ ഡെയിലി ഇങ്ങനെ ഒരു സങ്കടം തന്നെ എനിക്ക് രാത്രി. ഞാൻ പുറമേ ഒന്നും കാണിക്കില്ല, റൂമിലെത്തിയ ശ്രീനോട് മാത്രമേ ഞാൻ ആ സങ്കടങ്ങൾ പറയുള്ളൂ. എനിക്ക് എൻ്റെ അമ്മനെ കാണണം, എനിക്ക് എൻ്റെ അമ്മേൻ്റെ അടുത്ത് പോകണം എന്നെല്ലാം പറഞ്ഞിട്ടുള്ള കുറേ സംഭവങ്ങൾ ഇങ്ങനെ നടന്ന് നടന്ന് കുറേ പോയപ്പോൾ അമ്മ എന്നെ വിളിച്ചു.
ആ അമ്മ എന്നെ വിളിച്ചു, അതിനുശേഷം ഇവർ ഒന്നിക്കുന്നു, പിന്നെ ഫംഗ്ഷൻസും കാര്യങ്ങളൊക്കെ നടത്തുന്നു, എല്ലാം ഒക്കെയാണ്. പക്ഷെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇതുപോലെ ഒരു മക്കളും ഒരു മാതാപിതാക്കൾക്കും സമ്മാനങ്ങൾ വാരിക്കോരി കൊടുക്കാൻ നിൽക്കരുതടെ, അവർക്ക് താങ്ങൂല. പോലീസ് സ്റ്റേഷനിൽ വന്നിരുന്ന് സ്വന്തം മകൾക്ക് വേണ്ടി ആ അമ്മ കരയുന്ന സിറ്റുവേഷൻ ഒന്ന് ആലോചിച്ച് നോക്കൂ. എന്തിന് എന്തിന് ജനിപ്പിച്ച തന്തയ്ക്കും പെറ്റ വയറിനും നമുക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ സമ്മാനമാണ്. അവരെ കരയിപ്പിക്കാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക കേട്ടോ ഇത്തരം കാര്യങ്ങൾ ചെയ്തിട്ട്. അതാണ് നമ്മൾ കൊടുക്കുന്ന ഏറ്റവും വലിയ ഗിഫ്റ്റ്. അല്ലാണ്ട് അവരെ വിഷമിപ്പിച്ചുകൊണ്ട് അവരെ നാറ്റിച്ചുകൊണ്ടും നമ്മൾ ഓരോ വഴിക്ക് ഇറങ്ങി പോകുമ്പോൾ അതത്ര ഫെയർ അല്ല മക്കളെ എന്നേ എനിക്ക് മക്കളുടെ അടുത്തൊക്കെ പറയാനുള്ളൂ. ഇതിനുശേഷം ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ അത്യാവശ്യം അശ്വതിക്ക് നെഗറ്റീവും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഒരു എക്സ്പ്ലനേഷൻ ഇട്ടിട്ടുണ്ട്, കണ്ടു നോക്കാം.
അമ്പതൊക്കെ ആൾക്കാരിൽ കുറേ പോസിറ്റീവ് കമന്റ് ഉണ്ട്, അതിന്റെ അപ്പുറത്ത് എനിക്ക് നെഗറ്റീവ് കമന്റും ഉണ്ട്. രണ്ട് രീതിയിലായിരിക്കും ആൾക്കാർ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടാവില്ല. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നീ ഒരു അമ്മയായിട്ടാകുമ്പോൾ നിനക്കത് മനസ്സിലാവും, നീ ചെയ്തത് വലിയ കാര്യമാണോ, ബാക്കിയുള്ള കുട്ടികൾ ഇത് കണ്ടിട്ട് ഇൻഫ്ലുവൻസ് ആവില്ലേ എന്നുള്ള രീതിയിലുള്ള കുറേ കമന്റ്സ് ഉണ്ടായി. അവരോടൊന്നും എനിക്ക് ഒരു എതിരെ അഭിപ്രായമില്ല, കാരണം അവർ പറഞ്ഞത് കാര്യമാണല്ലോ, അത്ര നല്ല പ്രവൃത്തിയല്ല ഇത്. പിന്നെ ഞാൻ ആ വീഡിയോനെ തന്നെ പറയുന്നില്ലടാ, അത് തെറ്റാണ് തെറ്റാണ്, ഞാൻ ചെയ്തത് ഒരു തെറ്റാണ്, നല്ല പ്രവൃത്തിയൊന്നും അല്ല. എനിക്ക് തോന്നുന്നു വീഡിയോ ഫുള്ള് കാണാണ്ടായിരിക്കണം അതിൽ പകുതി ആൾക്കാരും കമന്റ് ഇട്ടിട്ടുണ്ടാവും. കാണും നിങ്ങൾ വീഡിയോ ഫുള്ള് കാണും, എന്നിട്ട് അഭിപ്രായം പറയും.
വീഡിയോ ഫുള്ളും കണ്ടിട്ട് തന്നെയാണ് ഞാൻ ഈ ഇരുന്ന അഭിപ്രായം പറയുന്നത്. രണ്ട് വീഡിയോ ഞാൻ ഫുള്ളും കണ്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് തെറ്റായിട്ട് തന്നെയാണ് തോന്നിയിട്ടുള്ളത്, തെറ്റ് തന്നെയാണ്. ഞാൻ ഇപ്പോഴും എൻ്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. ഒരിക്കലും മാതാപിതാക്കളെ വിഷമിപ്പിച്ചുകൊണ്ട് ഇറങ്ങിപ്പോകുന്നത് ഫെയർ ആയിട്ടുള്ള ഒരു കാര്യമല്ല. അതെല്ലാ മക്കളും ഒന്ന് ചിന്തിക്കുക. കാരണം നാളെ നിങ്ങൾ ആ സ്റ്റേജിൽ എത്തുമ്പോൾ നിങ്ങൾക്ക് ആ വിഷമം മനസ്സിലാവും. അല്ലാത്തടത്തോളം കാലം നിങ്ങൾക്ക് ഇതെല്ലാം ഒരു കുട്ടിക്കളി മാത്രമായിരിക്കും. കലിപ്പനേട്ടായിയുടെ കൂടെ ഇറങ്ങിപ്പോയ കാന്താരി എന്നുള്ളൊരു ടാഗ് ലൈനിൽ മാത്രമായിരിക്കും നിങ്ങളതൊക്കെ കാണുന്നത്. പക്ഷെ നാളെ നിങ്ങൾ ഇതേ സിറ്റുവേഷനിൽ ഇതേ സ്റ്റേജിൽ വരുമ്പോൾ മനസ്സിലാക്കും. അല്ലാണ്ട് പിള്ളേരെ നിങ്ങൾക്ക് ഇതൊന്നും പറഞ്ഞ് ചിലപ്പം വലുതായിട്ട് തലയിൽ കയറത്തില്ല. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.